ഇത് നിങ്ങളുടെ ആറാട്ടണ്ണനാണ്. എൻ്റെ ഇന്നത്തെ ഗസ്റ്റ് അലൻജോസ് പെരേരയാണ്. പുള്ളിയോട് ചോദ്യം ചോദിക്കാം.
Hi.
Hi. Who is your role model in life?
Abdul Kalam. Abdul Kalam.
APJ Abdul Kalam. Have you read about APJ Abdul Kalam?
He's a
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
normal human being. Normal human being. I like his book, Wings of Fire. Wings of Fire.
In which subject APJ Abdul Kalam specialized?
I will study one book only. താങ്കളും ഒരു സമയത്ത് ജയിലിൽ പോയതാണല്ലോ. ഒരുപാട് പേരും ഇപ്പൊ പറഞ്ഞ പോലെ ലഹരി കേസുകൾ പിടിക്കുന്നുണ്ടല്ലോ. താങ്കള് ലാലേട്ടൻ ഒരു സെറ്റിൽ പോയിട്ട് ബുക്ക് കൊടുത്തു എന്ന് പറയണ്ടല്ലോ, അത് ശരിയാണോ?
അപ്പൊ എന്റെ ബുക്ക് കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു ഇത് കോപ്പി അടിച്ചാണെന്ന് പറഞ്ഞു. അത് നമുക്ക് വളരെ വിഷമം തോന്നി.
അറസ്റ്റിലായ സമയത്ത് ആരൊക്കെയാണ് താങ്കളെ തിരിഞ്ഞു നോക്കിയത്?
പെരേര വന്നിട്ടുണ്ടായിരുന്നു, മറ്റേ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം
ഞാൻ വന്ന് കരഞ്ഞത് താങ്കൾക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടോ? അത്
അല്ല, പലരും പറയുന്നത് പുള്ളിയെ അഭിനയിച്ചെന്ന് പറയുന്നത്.
അതെങ്ങനെ സ്റ്റേഷനിൽ വന്ന് അഭിനയിക്കാൻ പറ്റുമോ?
ശരിക്കും കണ്ണീർ വന്നല്ല, ഒരു അഭിനയം. പക്ഷെ ആ അഭിനയം ശരിയായില്ല എന്ന് പറഞ്ഞു. ആക്ടിങ് ശരിയായില്ല.
ഒരിക്കലും ഒരു കൂട്ടുകാരനെ കാണാൻ ജയിലിൽ സ്റ്റേഷനിൽ ചെല്ലുമ്പോ അത് അഭിനയമാണ് എങ്ങനെയാ?
അത് ഞാനല്ല പറഞ്ഞ, അത് കണ്ടീന് അങ്ങനെ തോന്നുന്നു.